ഹലോ, എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇന്ന് രാവിലെ ഞാൻ നടന്നൊക്കെ വന്നതിന് ശേഷം എനിക്കൊരു ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയ സമയത്ത് ആ ചേച്ചിയുടെ വീട്ടിൻ്റെ മുന്നിൽ വലിയൊരു പ്ലാവ് നിൽപ്പുണ്ട്. അതിൻ്റെ മുകളിൽ ചക്കയൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇടിച്ചക്ക കണ്ടാൽ പിന്നെ നമ്മൾ വിടൂലല്ലോ. അപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് ഞാനൊരു ഇടിച്ചക്ക പറിച്ചുകൊണ്ടാട്ടോ വന്നത്. അതിന്ന് തോരൻ വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്കിതിൻ്റെ പകുതിയേ ആവശ്യമുള്ളൂ. പകുതീൻ്റെ പകുതിയേ ഇന്ന് എനിക്ക് വേണ്ടൂ. ബാക്കി പകുതി വേറെ ആർക്കെങ്കിലും കൊടുത്തേക്കാന്നാണ് വിചാരിക്കണത്. നാട്ടിലൊക്കെ ചക്ക പിടിച്ചു തുടങ്ങിയിട്ടുണ്ടോയെന്ന് അറിയില്ല. വീട്ടിൽ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഇപ്രാവശ്യം നമുക്ക് ചക്കയൊന്നും പിടിച്ചിട്ടില്ല, കഴിഞ്ഞ വർഷം അതിൻ്റെ രണ്ട് മൂന്ന് കൊമ്പ് കനത്തിട്ട് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്രാവശ്യം ചക്കയൊന്നും ഉണ്ടാവില്ല എന്നാണ് അമ്മ പറയുന്നത് കേട്ടോ, അറിഞ്ഞൂടാ. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം എനിക്ക് ചക്ക ഇടുന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് ക്വാർട്ടേഴ്സിലെ പ്ലാവ് തന്നെയായിരിക്കും ശരണം. എനിക്കൊരു ഭ്രാന്ത് കയറിയിട്ടും പറിച്ചുകൊണ്ട് വന്നതാണെങ്കിലും ഇനി അറിഞ്ഞുകൂടാ, ഈ കാണാനുള്ള വലിപ്പം മാത്രമേ ഉള്ളൂ, ഉള്ളിൽ കാമ്പൊന്നും ഉണ്ടാവില്ല എന്ന് മുറിച്ച് നോക്കിയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഞാനീ കുഞ്ഞു കുഞ്ഞു പണിയൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മൂക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടേന്. അപ്പോൾ അതിൻ്റെ ആ കറയൊക്കെ പേപ്പറിലേക്ക് അങ്ങ് പോയിട്ടുണ്ട്. ഒരുപാട് കറയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ പീശാക്കത്തി വെച്ചിട്ട് വളരെ ആരാംസെ ഇത് മുറിച്ചെടുക്കാമെന്ന് കേട്ടോ വിചാരിച്ചത്. പക്ഷെ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും അത് മുറിഞ്ഞ് കിട്ടുന്നുണ്ടായിട്ടില്ല. അവസാനം പിന്നെ ഞാൻ കത്തിയാളെടുത്തുകൊണ്ട് പോയിട്ട് ബാൽക്കണിയിൽ വെച്ചിട്ട് വെട്ടി പൊളിക്കും കേട്ടോ ചെയ്തത്. ടപ്പ് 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 എന്ന് വെട്ടി മുറിച്ചെടുത്തു. മുറിച്ചെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി അകത്ത് വലിയ കാമ്പൊന്നുമില്ല, കാമ്പ് കുറവാണ്. പക്ഷേ എന്നാലും കുഞ്ഞി കുഞ്ഞി ചുളയൊന്നും വന്നു തുടങ്ങിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ആ ചമണി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതൊക്കെ തന്നെയേ ഉള്ളൂ. അതല്ലാണ്ട് കൂടുതലായിട്ടും ഒന്നുമില്ല. ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും വെച്ചാൽ നമ്മൾ തേങ്ങയും കുഞ്ഞുള്ളിയും പച്ചമുളകൊക്കെ ഇടുമ്പം ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും. ഞാനുണ്ടല്ലോ ഇത് കൊത്തിപ്പൊളിക്കുന്ന സമയത്ത് നമ്മളെ കൊറോണ കാലത്തെക്കുറിച്ചാട്ടോ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ചക്ക ആരായിരുന്നില്ലേ, രാജാവായിരുന്നില്ലേ, എല്ലാ വീട്ടിലും ചക്കേൻ്റെ വിഭവങ്ങളായിരുന്നില്ലേ. ചക്ക ഉപ്പേരി, ചക്കത്തോരൻ, ചക്കക്കുരു ഷെയ്ക്ക്, ചക്കക്കുരു ചുട്ടത്, ചക്കക്കുരു വറവ്, ചക്കക്കുരു വെള്ളരിക്കയും, ഒന്നും പറയണ്ട, പുകിലോട് പുകിലായിരുന്നു. അവസാനം ചക്കക്കുരുവിൻ്റെ ഷെയ്ക്ക് വരെ നമ്മൾ അടിച്ച് കുടിച്ചിട്ടുണ്ടല്ലേ. ഞാൻ പൊതുവേ വറവുണ്ടാക്കുമ്പം ആദ്യം ഒരു ഒന്നോ രണ്ടോ വിസിലടുപ്പിച്ചിട്ടാട്ടോ മുറിച്ചിടുകയൊക്കെ ചെയ്യുന്നത്. തോലോടി കൂടെ തന്നെ രണ്ട് വിസിലടുപ്പിക്കും. അപ്പോൾ ഫുള്ളായിട്ട് ഉടഞ്ഞു പോവുകയില്ല, എന്നാൽ അരിഞ്ഞിടാൻ കുറച്ച് ഈസി ആയിരിക്കും. ആ ഒരു പരുവത്തിലാട്ടോ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ മാത്രമൊന്നുമല്ല കേട്ടോ, പൊതുവെ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുക. പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, വല്യമ്മയൊക്കെ ഇങ്ങനെ വിസിലടുപ്പിക്കുകയോ വേവിക്കുകയൊന്നും ചെയ്യില്ല. അതിൻ്റെ തോലൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് അങ്ങനെ അരിഞ്ഞിടുക കേട്ടോ. കുഞ്ഞു കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞിട്ടിട്ട് വെറുതെ ചട്ടിയിൽ വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക. നമ്മൾ എടുക്കുന്ന എളുപ്പപ്പണിയൊന്നും പണ്ട് അവരൊന്നും എടുത്തതായിട്ട് കണ്ടിട്ടില്ല. നമ്മളാണിപ്പം എളുപ്പപ്പണി നോക്കിയിട്ട് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പണ്ട് കഴിച്ചിട്ടുള്ള ആ ഒരു ടേസ്റ്റൊന്നും ഇപ്പം ഉണ്ടാക്കുന്ന കറികൾക്കും വറവിനൊന്നും എനിക്ക് തോന്നയില്ല കേട്ടോ. എന്ന് വിചാരിച്ചിട്ട് ഈ എളുപ്പപ്പണി ഒഴിവാക്കാനും പോകുന്നില്ല. കിട്ടിയത് വെച്ചിട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നേ.
ഇന്നിപ്പം ഞാൻ പറഞ്ഞല്ലോ മോര് കറിയും ചക്കേൻ്റെ വറവുമാണ് ഉണ്ടാക്കുന്നതെന്ന്. അച്ഛനും മോക്കും രണ്ടാക്കും രണ്ട് കറിയും ഇഷ്ടമല്ല. പക്ഷെ എന്നാലും കഴിക്കണം, അത് നിർബന്ധമാണല്ലോ. അവർക്ക് വേറെ എനിക്ക് വേറെ മോക്ക് വേറെ ഒന്നും ഉണ്ടാക്കുന്ന ശീലമൊന്നും ഇവിടെയില്ല. ഞാൻ എന്താണോ ഉണ്ടാക്കുന്നത് അത് കഴിച്ചോളൂ, അത്ര തന്നെ. നിങ്ങൾക്ക് ഈ ഒരു ബോക്സ് ഓർമ്മയുണ്ടോ? ഞാനൊരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇത് എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടതെന്ന്. തേങ്ങ ഇടാനാണ് ഞാനിപ്പോൾ ഈ പെട്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. ശരിക്കും ഞാൻ ഗ്യാരേജിലാട്ടോ തേങ്ങ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ വെക്കുമ്പം എലി വല്ലാണ്ട് കടിച്ചിട്ട് തേങ്ങയൊക്കെ ഫുള്ള് കരണ്ട് തിന്നു. എലിയൊക്കെ ഇങ്ങനെ കരണ്ട് തിന്നോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഇനി വല്ല പെരിച്ചാഴിയായിരിക്കും, അറിഞ്ഞൂടാ. അവസാനം തേങ്ങ ഗ്യാരേജിൽ നിന്നൊക്കെ എടുത്തു കൊണ്ടുവന്ന് ഈ ഒരു പെട്ടി വാങ്ങിക്കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്താണിപ്പം തേങ്ങയൊക്കെ സൂക്ഷിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ക്വാർട്ടേഴ്സിൽ സ്ഥലപരിമിതികളുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ കുറച്ച് അൽക്കുലത്ത് പണികളൊക്കെ എടുത്താലേ സെറ്റാക്കിയിട്ടെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പൊതുവേ ഉണ്ടല്ലോ തേങ്ങ ഇവിടുന്ന് വാങ്ങിക്കാറില്ല കേട്ടോ. എപ്പോഴും നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന തേങ്ങയാണ് സ്ഥിരം ഉപയോഗിക്കുന്നത്. അപ്പോൾ ചോദിക്കും എല്ലാ മാസവും നാട്ടിൽ പോകുമെന്ന്. ഇല്ല, രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴാണ് നാട്ടിൽ പോകുന്നത്. അന്നേരം മുപ്പതോ നാൽപ്പതോ തേങ്ങ ഒന്നിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇനി ഇൻ കേസ് നമുക്ക് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ പാരൻസൊക്കെ നാട്ടിൽ നിന്ന് വരുമ്പോൾ തേങ്ങ കൊണ്ടുവരും. ഈ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തേങ്ങയൊക്കെ നാട്ടിൽ നിന്ന് കിരണേട്ടൻ്റെ അച്ഛനും അമ്മയും വന്ന സമയത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. പകുതി ചക്ക ഞാൻ എൻ്റെ ഫ്രണ്ടിന് കൊടുത്തു വിടുക കേട്ടോ. അവൾ താഴെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. മുകളിലേക്ക് കയറി വരാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു ഇല്ല എനിക്ക് ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് മുകളിലേക്കൊന്നും കയറി വരുന്നില്ല, നീ താഴെ കൊണ്ടു തന്നാൽ മതിയെന്ന്. അപ്പോൾ ഞാനത് പൊതിഞ്ഞ് താഴെ കൊണ്ട് കൊടുക്കുക കേട്ടോ. രണ്ട് വിസിലൊക്കെ അടിച്ചിട്ട് എൻ്റെ ചക്കപ്പൊതിലിവിടെ ഹാഫ് വേവിൽ നിൽക്കുക കേട്ടോ. ഞാനത് വേഗം തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റാണ്. ചൂടോടെ അരിഞ്ഞെടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് തണിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പാത്രത്തിലേക്ക് മാറ്റുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചക്കപ്പൂതലിന് അല്ല ഇടിച്ചക്കയ്ക്ക് ചക്കപ്പൂതൽ എന്നാട്ടോ പറയുന്നത്. അതായത് കണ്ണൂർ ഭാഗത്ത്, ഫുള്ള് കണ്ണൂർ അങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല, ശ്രീകണ്ഠാപുരം ഭാഗത്തൊക്കെ അങ്ങനെ കേട്ടോ പറയുന്നത്. കണ്ണൂരിൻ്റെ പ്രോപ്പർ കണ്ണൂരിലൊക്കെ എന്താ പറയാമെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഇടിച്ചക്കാന്നാണോ പറയുമോ അതോ ചക്കപ്പൂതൽ എന്നാണോ പറയുമോ എന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. എന്തായാലും ചക്കപ്പൂതൽ തണിയാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ പിന്നെ മീനിനുള്ള മസാല അങ്ങ് പുരട്ടി വയ്ക്കാമെന്ന് വിചാരിച്ചു. മത്തിയാണ് കേട്ടോ പൊരിക്കുന്നതെന്ന്. ഞാൻ മത്തി പൊതുവേ കഴിക്കാറില്ല. എനിക്കെന്തോ മത്തി കഴിക്കുന്ന സമയത്ത് ഛർദ്ദിക്കാൻ വരും. പൊരിക്കുന്നതിനും കഴുകുന്നതിനും ക്ലീൻ ചെയ്യുന്നതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ബാക്കി ഏത് മീനിനും ബുദ്ധിമുട്ടില്ല. പക്ഷെ മത്തി കഴിക്കുന്ന സമയത്ത് എന്തോ ഒരു തികട്ടി വരും. ഇനി എല്ലാ എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ അനിയത്തിക്കൊക്കെ ആണെങ്കിൽ അവൾക്ക് അയില കഴിച്ചുകൂടാ. അയില കഴിച്ചാൽ അപ്പോൾ അവൾക്ക് ഛർദ്ദിക്കാൻ വരും. ചിലപ്പോൾ അറിഞ്ഞൂടാ എന്താണെന്ന്. അങ്ങനെ നമ്മുടെ മത്തിക്കുട്ടൻ മുളകിലൊക്കെ നന്നായിട്ട് കുളിച്ച് കിടക്കുന്നുണ്ട്. ഇനി ഉച്ചയ്ക്കുള്ള ഒഴിച്ച് കറിയാണ് കേട്ടോ. അത് വെണ്ടക്കയുടെ മോര് കറിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വെണ്ടക്കയുടെ മോര് കറി ഉണ്ടാക്കുമ്പം ഇത്തിരിയേ ഉണ്ടാക്കുള്ളൂ, ഒരു നേരം കഴിക്കാനുള്ളത് മാത്രം. മോര് കറി മാത്രമല്ല, എന്ത് കറിയാണെങ്കിലും ഇത്തിരിയേ ഉണ്ടാക്കുള്ളൂ. ഞങ്ങൾക്ക് മൂന്നാക്കും ഒരു നേരം കഴിക്കാൻ എത്രയാണോ വേണ്ടത് അത് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. എൻ്റെ അടുത്ത് കുറേ ഉണ്ടാക്കാൻ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ സാമ്പാർ ഉണ്ടാക്കിയാൽ പോലും അരച്ചട്ടി മാത്രമേ ഉണ്ടാവുള്ളൂ, അത് ഒരു നേരം കഴിക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ. എല്ലാവരും പൊതുവെ പറയുന്നതൊക്കെ സാമ്പാറൊക്കെ ഉണ്ടാക്കിയാൽ രണ്ട് നേരമൊക്കെ കഴിക്കാനുണ്ടാവും, പിറ്റേന്ന് രാവിലെ കഴിക്കാനൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് എപ്പോഴും കുറച്ചേ ഉണ്ടാവുള്ളൂ കറി. എനിക്ക് കൂടുതൽ വയ്ക്കാൻ അറിഞ്ഞൂടാ, കുറച്ച് വയ്ക്കാൻ നല്ലോണം അറിയാം. പക്ഷേ കുറച്ചിപ്പം ഒരു അഞ്ചാറ് ആളൊക്കെ എക്സ്ട്രാ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എനിക്ക് എന്താ പറയുക, ആകെ ഒരു പരവേശമാണ്. അയ്യോ കറി തികയൂലേ കറി തികയൂലേ, ആകെപ്പാടൊരു ടെൻഷനാണ്. വെണ്ടക്ക ഒരു സൈഡിൽ ചട്ടിയിൽ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഫ്രൈ അല്ല, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ വഴുവഴുപ്പ് മാറാൻ വേണ്ടിയിട്ട് ആ ഒരു സമയം കൊണ്ട് ഞാൻ ചോപ്പറിൽ തന്നെ നമ്മുടെ ചക്കപ്പൂതൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ചോപ്പറിലാകുമ്പോൾ വളരെ ഈസിയാണ്, നമുക്ക് കട്ട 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 അടിക്കുക വേണ്ട, പെട്ടെന്ന് മുറിഞ്ഞങ്ങ് കിട്ടിക്കോളും. ഇനി ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു, മുളകിട്ടു, ഈ ചക്കപ്പൂതലും കൂടെ അതിനകത്തേക്ക് എടുത്തിട്ടിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും തേങ്ങയൊക്കെ ഇട്ട് ഞെരടിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം വേവാത്തതാണ്, അതുകൊണ്ടപ്പം ഇതിന് കുറച്ച് വേവ് എന്തായാലും എക്സ്ട്രാ ഉണ്ടാവും. എൻ്റെ രണ്ട് സ്റ്റൗവും ഇവിടെ എൻഗേജ്ഡ് ആയതുകൊണ്ട് ഞാനെന്നാൽ ഈ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. എല്ലാം മുറത്തിൻ്റെ അകത്താണ് മുറിച്ചിടും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതൊക്കെ എടുത്തുകൊണ്ട് ഡസ്റ്റ്ബിന്നിലിട്ടും മുറം ഒന്ന് ചെറുതായിട്ട് തട്ടി ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് അതിൻ്റെ സ്ഥലത്തേക്ക് തന്നെ വെച്ചു കേട്ടോ. ഡ്രൈ വേസ്റ്റും വെറ്റ് വേസ്റ്റും വേറെ തന്നെ ഇടുന്നതുകൊണ്ടാട്ടോ രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ടിട്ട് ഡസ്റ്റ്ബിന്നിലേക്ക് ഇട്ടത്. പിന്നെ മോറ് കറിക്കുള്ള തൈരും തേങ്ങയും മഞ്ഞളും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അതും ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. എനിക്ക് വേറെ ഏത് കറീനേക്കാളും ഇഷ്ടം മോര് കറിയാണ് കേട്ടോ. ഇനിയിപ്പോൾ സാമ്പാറിനേക്കാളും എനിക്കിഷ്ടം മോര് കറിയാണ്. ഇവിടെ കിരണേട്ടനൊക്കെ ആണെങ്കിൽ നേരെ തിരിച്ചാണ്, മോര് കറി വലിയ പിടുത്തമില്ല. മോര് കറിയാണെങ്കിൽ പറയുമോ അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എനിക്ക് തൈരില്ല അല്ലേ എന്ന്. തൈരും മോര് കറി രണ്ടും ഒരു കോമ്പിനേഷൻ ഇല്ലാത്ത പോലെ. നമ്മൾ എന്തായാലും തൈര് മോരിൽ മോര് കറിയിൽ ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ തൈര് സെപ്പറേറ്റ് കിട്ടൂല എന്നറിയാം മോര് കറി ആകുമ്പം. അപ്പോൾ ഇന്നത്തെ ലഞ്ചിൻ്റെ അവസാനത്തെ പണിയിലേക്കാണ് കേട്ടോ. മീനും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ എൻ്റെ പണിയൊക്കെ തീരും. ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് ഇന്ന് ലഞ്ച് പ്രിപ്പയർ ചെയ്യാൻ സ്റ്റാർട്ടാക്കിയത് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഏകദേശം കിരണേട്ടൻ വരാൻ സമയമായിട്ടുണ്ട്, പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് മീൻ ഇപ്പം തന്നെ വേഗം പൊരിക്കാൻ വെച്ചത്. പന്ത്രണ്ടേ മുക്കാലാകുമ്പോഴേക്ക് ആളിങ്ങെത്തും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനുണ്ടല്ലോ കറിയെല്ലാം ആയപ്പാട് ഇതുപോലുള്ളൊരു കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു വയ്ക്കും കേട്ടോ. ഇതൊരു ഗ്ലാസ് കണ്ടെയ്നറാണ്. അതിൻ്റെ മൂടി നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു സാധാരണ നോർമൽ മൂടിയാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ആ സെയിം പാത്രത്തിൽ തന്നെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് അത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉപയോഗം കഴിഞ്ഞിട്ട് ഈ സെയിം പാത്രം തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റിയാൽ മതിയല്ലോ, പാത്രവും കുറഞ്ഞു കൂട്ടും കഴുകാൻ വേണ്ടിയിട്ട്. പണിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ചധികം പാത്രം തന്നെ കഴുകാനുണ്ട്. മീൻ പൊരിക്കാൻ വെച്ചിട്ടേ ഉള്ളൂ, മീൻ പൊരിയാൻ ബാക്കിയുണ്ട്. ആ ഒരു സമയത്ത് തന്നെ എന്നാൽ പിന്നെ പാത്രമൊക്കെ വേഗം അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് പാത്രം കൂടെ ഞാനങ്ങ് കഴുകി വെച്ചു കേട്ടോ. പാത്രമൊക്കെ കഴുകി വരുമ്പോഴേക്കിതാ മത്തീൻ്റെ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് തിരിച്ചിട്ട് വെച്ചു കേട്ടോ.
മത്തി തിരിച്ചിടലും കോളിംഗ് ബെല്ലടിക്കലും ഒന്നിച്ചായിരുന്നു. ആളെത്തിയിട്ടുണ്ട്. വന്നപ്പാട് ചോദിക്കുന്നത് എന്താണെന്നറിയോ? നിൻ്റെ ചോറിൻ്റെ വാർപ്പൊക്കെ കഴിഞ്ഞോ എന്നാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലൊക്കെ ചോറ് ഉള്ളി വെള്ളം ഊറ്റൂലേ, അതിന് ചോറ് വാർക്കുക കേട്ടോ പറയുന്നത്. അതാണ് കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നത്, നിൻ്റെ ചോറിൻ്റെ വാർപ്പൊക്കെ കഴിഞ്ഞോ എന്ന്. അപ്പം തന്നെ ഞാൻ ചോറൊക്കെ വിളമ്പി മൂപ്പറൊക്കെ അങ്ങ് കൊടുത്തു കേട്ടോ. കുറേ നേരം ഇരിക്കുന്ന പരിപാടിയൊന്നുമില്ല, വന്ന് ഭക്ഷണം കഴിച്ച് അപ്പം തന്നെ അങ്ങ് പോവുകയും ചെയ്യും. ഞാനെന്നാൽ ഈ ചോറൊക്കെ ഒന്ന് കൊണ്ടു കൊടുക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.